कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
പൈനാപ്പിൾ മാങ്ങ
प्रवर्तते। उत्तिष्ठ नरशार्दूल कर्तव्यं दैवमाह्निकम्।
ഈ തുടങ്ങും എത്ര മണിക്ക് തുടങ്ങും?
ഇത് രാവിലെ ഒരു 9, 8.
എത്ര മണി വരെ ഉണ്ടാവും?
8 മണി കഴിയും.
8 മണി വരെ. പേരെന്താ? ഏത് ക്ലാസ്സിലാണ് പഠിക്കണം?
4.
നാലില്. കച്ചവടമൊക്കെ പഠിച്ചാ? ചേഞ്ചൊക്കെ കൊടുക്കാറിയോ? പൈസ ഒക്കെ 500-ന് നോട്ടൊക്കെ തന്നു കഴിഞ്ഞാൽ ബാലൻസ് ഒക്കെ കൊടുക്കാറിയോ? പിന്നെ എത്ര പഠിക്കണം? ആറില്ലേ? പേരെന്താ?
ആകാശ്. YouTube channel.
ആ. ആ, സൈക്കിളുണ്ട് എനിക്ക്. ആ, എത്രേ? ആ. പാലക്കാട് കൊല്ലങ്കോട് ഒരു 20 പ്രാവശ്യമെങ്കിലും വന്നു പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇഷ്ടപ്പെട്ട സ്ഥലമായതുകൊണ്ടായിരിക്കും എന്ന്. എല്ലാ സ്ഥലങ്ങളും എനിക്കിഷ്ടമാണ്. ഇവിടെ വരാനുള്ള സാഹചര്യങ്ങൾ ഏറെയാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എന്തിലൊക്കെ കാരണം ഉണ്ടാവും അങ്ങനെ വന്നു പോകണതാണ്. അപ്പോഴൊക്കെ കാണുന്ന കാഴ്ചയാണ് ഈ കുട്ടിക്കൂട്ടം അല്ലെങ്കിൽ കുട്ടിക്കച്ചവടം. പക്ഷേ ഇതുവരെ ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇന്നിപ്പോൾ വീഡിയോ എടുത്ത് അത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് വിദ്യാലയങ്ങളിൽ നിന്ന് മാത്രമല്ല അറിവ് നേടുന്നത്. EMS പറഞ്ഞിട്ടുള്ളത് അധ്യാപകരിൽ നിന്ന് മാത്രമല്ല, അതുകൂടാതെ മാതാപിതാക്കളിൽ നിന്നും സുഹൃത്തുക്കളുടെ ഇടയിൽ നിന്നും നമ്മൾ സ്വയം കണ്ടെത്തുക. അങ്ങനെയൊക്കെയാണ് നമ്മളെ അറിവ് നമുക്ക് കിട്ടുന്നത്. അതിലൊരു ഭാഗമാണ് ഈ കാണുന്നത്. അതായത് സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ കച്ചവടത്തിൽ ഏർപ്പെടുക എന്നുള്ളത്. ഇതേപോലത്തെ കച്ചവടം എന്ന് പറയുന്നത് നിസ്സാര അറിവൊന്നുമല്ല. കാരണം ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്നൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. അവിടെയൊക്കെ ഇതേപോലെയുള്ളവരൊക്കെ ഡീൽ ചെയ്യാനും അവരോടൊത്ത് സംസാരിക്കാനും ഒക്കെ ഈ ചെറിയ പ്രായത്തിൽ കഴിയുമെങ്കിൽ അവർക്ക് അതൊരു വല്ലാത്തൊരു അറിവാണ് സമ്മാനിക്കുന്നത്. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ വന്ന് പോകുമ്പോൾ ഇതേപോലത്തെ കാഴ്ച കാണുമ്പോൾ അവരോടൊപ്പം നിൽക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുക. പിന്നെ ഈ ഭൂപ്രകൃതി മാത്രമല്ല ഭംഗി, ഒരുപാട് ഉള്ളിലേക്ക് ഇറങ്ങിയ ഗ്രാമാന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെയൊക്കെ നേരിട്ട് കാണാനും മനസ്സിലാക്കാനും അവരെ പരിചയപ്പെടാനുള്ളൊക്കെ അവസരമാണ് ഓരോ യാത്രകളും. പ്രത്യേകിച്ച് കൊല്ലങ്കോട് പോലത്തെ ഈ ഇന്ത്യയിൽ 10 ഗ്രാമങ്ങളെടുത്താൽ കണ്ടിരിക്കേണ്ട ഗ്രാമങ്ങളിലൊന്നാണ് കൊല്ലങ്കോട്. അവിടെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മറ്റേ വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ നമസ്കാരം.